നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വീണ്ടും വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ച് palakkad ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി VK Sreekandan UDF സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. palakkad നഗരസഭാ ശുചീകരണത്തിന് ഇനി മുതൽ വൈദ്യുതി വാഹനങ്ങൾ. റെയിൽവേ TTയെ കൊലപ്പെടുത്തിയതിൽ നടുക്കം വിട്ടുമാറാതെ സഹപ്രവർത്തകർ. വേനൽ ചൂട് ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ വിശദമായി. VK Sreekandan നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സ്വന്തം palakkad ഇന്റെ ശ്രീ വി കെ ശ്രീകണ്ഠൻ കടന്നു വരികയാണ്. palakkad ഇന്റെ സ്വന്തം UDF സ്ഥാനാർത്ഥി ശ്രീ വി കെ ശ്രീകണ്ഠൻ palakkad ജനതയുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായി പ്രവർത്തകരോടൊപ്പം കടന്നു വരികയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം
palakkad ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന VK Sreekandan ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. DCC ഓഫീസിൽ നിന്നും UDF പ്രവർത്തകരോടൊപ്പം പ്രകടനമായാണ് നോമിനേഷൻ നൽകാനെത്തിയത്. ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര മുഖാന്തിരമാണ് നോമിനേഷൻ നൽകിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ MP-യുമായ VS Vijayaraghavan, DCC president A Thankappan, VC Kabeer master, KA Chandran, KA Thulasi തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും ഘടകകക്ഷി ഭാരവാഹികളും ശ്രീകണ്ഠനൊപ്പം ഉണ്ടായിരുന്നു. ശുചീകരണ തൊഴിലാളികൾ മാലിന്യം ശേഖരിച്ചു കൊണ്ടുപോകുന്ന ഉന്തുവണ്ടികൾ palakkad പട്ടണത്തിൽ നിന്ന് ഒഴിവാക്കുന്നു. പകരം ആധുനിക രീതിയിലുള്ള വൈദ്യുത വാഹനങ്ങൾ ഏർപ്പെടുത്തും. തൊഴിലാളികൾ വണ്ടികൾ വലിച്ചു കൊണ്ടുപോകുന്ന അധ്വാനം ഇല്ലാതാക്കുക എന്നതിനൊപ്പം ശുചീകരണ പ്രവർത്തനം വേഗത്തിലാക്കാനും പുതിയ വാഹനങ്ങളുടെ വരവോടെ സാധിക്കും. ഓട്ടോറിക്ഷ മാതൃകയിലുള്ള മുച്ചക്ര വാഹനത്തിനു പിന്നിൽ മാലിന്യം സംഭരിക്കുന്നതിനുള്ള കമ്പാർട്ട്മെന്റ് ഉണ്ട്. ആദ്യഘട്ടത്തിൽ 3 മുതൽ 6 വരെയുള്ള ആരോഗ്യ ഡിവിഷനുകളിലെ ശുചീകരണത്തിനാണ് ഇവ ഉപയോഗിക്കുക. ഏറ്റവും ദൈർഘ്യമേറിയ റോഡുകൾ ഉള്ളതിനാലാണ് ഈ ഡിവിഷനുകളിൽ വാഹനങ്ങൾ ഏർപ്പെടുത്തിയത്. Stadium bus stand, KSRTC bus stand, Valiyangadi, court road, Kottamaidanam എന്നിവിടങ്ങളിൽ പുതിയ വാഹനങ്ങൾ നിരത്തിലിറങ്ങും. 6 ആരോഗ്യ ഡിവിഷനുകളുള്ള പട്ടണത്തിൽ 1ഉം 2ഉം ഡിവിഷനുകളിൽ അടുത്ത ഘട്ടത്തിൽ വൈദ്യുതി വാഹനങ്ങൾ എത്തിക്കും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായാലുടൻ വാഹനങ്ങൾ ഡിവിഷനുകൾക്ക് കൈമാറും. ഹരിതകർമ്മസേനയ്ക്കായി എല്ലാ വാർഡിലും ഒന്നു വീതം വൈദ്യുത വാഹനം ഏർപ്പെടുത്തുന്ന മറ്റൊരു പദ്ധതിക്കും നഗരസഭ രൂപം നൽകിയിട്ടുണ്ട്. റെയിൽവേ TTയെ കൊലപ്പെടുത്തിയതിൽ നടുക്കം വിട്ടുമാറാതെ സഹപ്രവർത്തകർ. സഹപ്രവർത്തകനുണ്ടായ ആപത്തിനു മുന്നിൽ പകച്ചു നിൽക്കാതെ ജാർഖണ്ഡ് സ്വദേശി ദിനേശ് വാജിയും കോട്ടയം കഞ്ഞിക്കുഴി സ്വദേശി അഗസ്റ്റിനും നടത്തിയ ഇടപെടലാണ് ഇന്നലെ തൃശൂരിൽ TTയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ പ്രതി രജനീകാന്തയെ ഉടൻ പിടികൂടാൻ സഹായകമായത്. കൊല്ലപ്പെട്ട വിനോദിനൊപ്പം ഇതേ ട്രെയിനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരാണ് ദിനേശ് വാജിയും സഞ്ജു അഗസ്റ്റിനും. ഇവർ ഉൾപ്പെട്ട TTമാരാണ് ട്രെയിനിലുണ്ടായിരുന്നത്. വിനോദ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് 11-ാം നമ്പർ കോച്ചിലായിരുന്നു. ഇതിനു തൊട്ടടുത്ത 9-ാം നമ്പർ കോച്ചിൽ ദിനേശ് വാജിയും 7-ാം നമ്പർ കോച്ചിൽ സജുവുമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. സംഭവം നടക്കുമ്പോൾ പ്രതി കൂടുതൽ അക്രമകാരിയാകുമെന്ന് ഭയന്ന് 11-ാം നമ്പർ കോച്ചിലുണ്ടായിരുന്നവർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് തൊട്ടടുത്ത കോച്ചിലേക്ക് പോയി. ഇവരിൽ ഒരാളാണ് ദിനേശിനെയും സഞ്ജുവിനെയും അറിയിച്ചത്. ഉടൻ ഇരുവരും കോച്ചിലേക്ക് ഓടിയെത്തി. ഇവരെത്തുമ്പോൾ മദ്യലഹരിയിലായിരുന്ന പ്രതി രജനീകാന്ത് സീറ്റിൽ കിടക്കുകയായിരുന്നു. അടുത്തേക്ക് ചെന്നപ്പോൾ ബഹളമുണ്ടാക്കി മർദ്ദിക്കാൻ അടുത്തു. പക്ഷേ ഇരുവരും പിന്തിരിയാതെ ഇയാളെ പിടിച്ചിരുത്തി. പിന്നീട് ട്രെയിനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന RPF ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അവരെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ ബഹളമുണ്ടാക്കുകയും ചുറ്റുമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ പലതവണ ശ്രമിക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുന്നതിനിടയിൽ ബഹളമുണ്ടാക്കി ഉദ്യോഗസ്ഥർക്കു നേരെ പാഞ്ഞടുത്തിരുന്നു. ഒരാഴ്ച മുമ്പ് മദ്യപിച്ച് തെരുവോരത്ത് കിടന്നപ്പോൾ സ്കൂട്ടർ കയറിയാണ് രജനീകാന്തയുടെ ഇടതുകാലിന് പരിക്കേറ്റത്. വിരലുകൾക്ക് മുറിവുണ്ടായിരുന്നതിനാൽ സ്റ്റേഷനിൽ എത്തിച്ചു മരുന്ന് വെച്ച് കെട്ടി. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലാണ് TTE K Vinod ദാരുണമായി കൊല്ലപ്പെട്ടത്. ഏറെ വേദനാജനകമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രതിക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. അമ്മ ലളിതയ്ക്കൊപ്പമാണ് വിനോദ് താമസം. വിനോദിനെ കൊലപ്പെടുത്തിയതിൽ വേദന കടിച്ചമർത്തുകയാണ് സഹപ്രവർത്തകർ. വേനൽച്ചൂട് കനത്ത സാഹചര്യത്തിൽ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ഉറക്കം, അമിത ക്ഷീണം, നിർജ്ജലീകരണം, പുറംവേദന, കണ്ണിന് കൂടുതൽ ആയാസം സൃഷ്ടിക്കൽ എന്നിവയെല്ലാം സുരക്ഷിതമായ യാത്രയെ ബാധിക്കുമെന്ന് MVD അറിയിച്ചു. ദാഹവും ശാരീരിക പ്രശ്നങ്ങളും മാത്രമല്ല, ഹൈവേകളിൽ റോഡ് മരീചിക പോലെയുള്ള താൽക്കാലിക പ്രതിഭാസങ്ങളും ഡ്രൈവിംഗ് ദുഷ്കരമാക്കും. വേനൽ ചൂടിൽ ഉച്ച കഴിഞ്ഞുള്ള ഡ്രൈവിംഗിൽ ഉറക്കത്തിനുള്ള സാധ്യത കൂടുതലാണ്. രാത്രികാല ഉറക്കത്തേക്കാൾ അപകടകരമാണ് പകൽ സമയത്തെ മയക്കമെന്നും MVD വ്യക്തമാക്കി. യാത്രകളിൽ ശ്രദ്ധിക്കേണ്ടത്: ദീർഘദൂര യാത്രകളിൽ അസ്വസ്ഥതയും മറ്റ് ശാരീരിക വെല്ലുവിളികളും നേരിടാൻ യാത്രയിൽ ഇടയ്ക്കിടെ ഇടവേളകൾ എടുക്കുകയും ധാരാളം ജലാംശം നിലനിർത്താൻ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കുകയും ചെയ്യുക. ജലാംശമടങ്ങിയ പഴവർഗ്ഗങ്ങൾ യാത്രയിൽ കരുതുന്നത് നല്ലതാണ്. എണ്ണയും കൊഴുപ്പും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഫാസ്റ്റ് ഫുഡുകളും ഒഴിവാക്കുക. കൂടുതൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഡ്രൈവിംഗ് കഴിയുന്നതും ഒഴിവാക്കുക. ചായയും മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സും കഴിക്കുന്നതും ഒഴിവാക്കുകയും പകരം കരിക്കിൻ വെള്ളമോ സംഭാരമോ ജ്യൂസുകളോ ഉപയോഗിക്കുകയും ചെയ്യുക. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല വെയിലത്ത് ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ചൂടുകാറ്റ് മൂലം നാം പോലും അറിയാതെ ഡീഹൈഡ്രേഷൻ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നേരിട്ട് വെയിൽ ശരീരത്ത് തട്ടുന്നത് ഒഴിവാക്കുന്ന തരത്തിലുള്ള ജാക്കറ്റുകളും കയ്യുറകളും ധരിക്കുക. ഇരിപ്പിടം ശരിയാംവണ്ണം ക്രമീകരിക്കുകയും കാർ സ്റ്റീരിയോ കുറഞ്ഞ ശബ്ദത്തിൽ മാത്രം പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക. കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ ഇടവേളകൾ എടുക്കുകയും ശുദ്ധജലം ഉപയോഗിച്ച് മുഖം ഇടയ്ക്കിടെ കഴുകുകയും കണ്ണടച്ച് വിശ്രമം എടുക്കുകയും ചെയ്യുക. വെയിൽ നേരിട്ട് തട്ടുന്നത് ഒഴിവാക്കാനും റോഡ് മിറേജ് ഒഴിവാക്കുന്നതിനും സൺഗ്ലാസ് ധരിക്കുക. തണൽ തേടി നായകളോ മറ്റു ജീവികളോ പാർക്ക് ചെയ്ത വാഹനത്തിന്റെ അടിയിൽ അഭയം തേടാനിടയുണ്ട്. മുന്നോട്ട് എടുക്കുന്നതിന് മുൻപ് നിർബന്ധമായും വാഹനത്തിന്റെ അടിഭാഗം ശ്രദ്ധിക്കുക.
തൂതപ്പുഴയുടെ വിളയൂർ തോണിക്കടവിൽ മുങ്ങിമരണങ്ങൾ തുടർക്കഥയാവുമ്പോൾ പുഴയുടെ ഭൂഗർഭാവസ്ഥയെക്കുറിച്ചും മറ്റും വിശദമായി പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യകത ഉയരുന്നു. വിദ്യാലയങ്ങൾ അടച്ചതോടെ ബന്ധുവീടുകളിൽ അവധിക്കാലം ആഘോഷിക്കാൻ എത്തുന്ന കുട്ടികൾ ഉൾപ്പെടെ കുളിക്കാനും മറ്റും പുഴക്കടവുകളിൽ ഇറങ്ങുന്നതിനാൽ അപകട ഭീഷണിയുള്ള കടവുകളിൽ മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിക്കണം. വിളയൂർ തോണിക്കടവിൽ എല്ലാ വർഷവും മുങ്ങിമരണങ്ങൾ പതിവാണ്. വിദ്യാർത്ഥികളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇവിടെ കുളിക്കാനിറങ്ങി മുങ്ങി മരിച്ചിട്ടുണ്ട്. കൊപ്പം സബ് ഇൻസ്പെക്ടർ ആയിരുന്ന സുധീഷ് മോൻ ഒരു മാസം മുൻപ് മുങ്ങി മരിച്ചിരുന്നു. കൊപ്പം SI ആയി ചുമതലയേറ്റ് ഒരാഴ്ചക്കകമായിരുന്നു ദുരന്തം. സുധീഷ് തകർന്ന തടയണയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പെടുകയായിരുന്നു. palakkad, മലപ്പുറം ജില്ലകളിൽ നിന്നുൾപ്പെടെ എല്ലാ ദിവസവും ഒട്ടേറെ പേർ ഇവിടെ കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഓരോ വർഷവും ഒരാളെങ്കിലും ഇവിടെ മുങ്ങി മരിക്കാറുമുണ്ട്. ചെറുതും വലുതുമായ അപകടങ്ങൾ വേറെയും ഉണ്ട്. ദേശീയ ജനാധിപത്യ സഖ്യം കോങ്ങാട് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ BJP ജില്ലാ പ്രസിഡന്റ് KM Haridas ഉദ്ഘാടനം ചെയ്തു. കോങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഗംഗാ ഭഗത്ത് അധ്യക്ഷത വഹിച്ചു. കരിമ്പ മണ്ഡലം president P Jayaraj master, M Suresh Babu, Ravi Adiyath, KM Bindu, MP Sreekumaran master, K Haridas, CC Ramakrishnan, VK Prathapan, Raju Kottamattam തുടങ്ങിയവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. തച്ചമ്പാറ പാലക്കയത്ത് പ്രവർത്തിക്കുന്ന പന്നി ഫാം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തച്ചമ്പാറ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജിസാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സച്ചു ജോസഫ് അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ, അലി തെക്കത്ത്, രാമചന്ദ്രൻ തച്ചമ്പാറ, നൌഷാദ് ബാബു, ഷാജു പഴുക്കാത്തറ, ബെറ്റി ലോറൻസ്, തങ്കച്ചൻ പോൾ എന്നിവർ സംസാരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം ഉൾപ്പെടെയുള്ള പരാതികൾ നൽകാവുന്ന സിവിജിൽ ആപ്പിൽ ഇതുവരെ ലഭിച്ചത് 8381 പരാതികൾ. ഇതിൽ 8174 പരാതികൾ പരിഹരിച്ചു. കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ലാത്തതും കഴമ്പില്ലാത്തതുമായ 199 പരാതികൾ തള്ളിക്കളഞ്ഞു. മറ്റു പരാതികൾ പരിഹരിച്ചു വരികയാണ്. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത്. മണ്ഡലത്തിൽ ലഭിച്ച 1077 പരാതികളിൽ 1062 എണ്ണം ഏപ്രിൽ 1 രാവിലെ 9 വരെ പരിഹരിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചിട്ടുള്ളത്. 340 പരാതികളും പരിഹരിച്ചു. ആലത്തൂർ മണ്ഡലത്തിൽ 704, ചിറ്റൂർ 503, കോങ്ങാട് 575, മലമ്പുഴ 555, നെന്മാറ 871, palakkad 992, പട്ടാമ്പി 695, ഷൊർണൂർ 576, തരൂർ 482, തൃത്താല 599 എന്നിങ്ങനെ പരാതികൾ ഏപ്രിൽ 1 വരെ ലഭിച്ചു. സി വിജിലിലൂടെ ലഭിക്കുന്ന പരാതികൾ നിരീക്ഷിക്കുന്നതിന് ജില്ലാ കളക്ടറേറ്റിൽ 24 മണിക്കൂർ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. പെരുമാറ്റ ചട്ടലംഘനമോ ചെലവ് സംബന്ധമായ ചട്ടലംഘനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതിക്കാരന് ആപ്പിലൂടെ ഫോട്ടോ, വീഡിയോ, ഓഡിയോ രൂപത്തിൽ എടുത്ത് പരാതി രജിസ്റ്റർ ചെയ്യാം. പരാതി ലഭിച്ച് 100 മിനിറ്റിനുള്ളിൽ നടപടി സ്വീകരിച്ച് മറുപടി ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. മദ്യം, പണം എന്നിവയുടെ വിതരണം, വ്യാജ വാർത്തകൾ, വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ, അപകീർത്തിപ്പെടുത്തൽ, അനുവാദമില്ലാതെ സ്ഥാപിക്കുന്ന പോസ്റ്ററുകൾ, ബാനറുകൾ, സമ്മാനങ്ങൾ, കൂപ്പണുകൾ എന്നിവയുടെ വിതരണം, അനുവാദമില്ലാതെ നടത്തുന്ന വാഹന റാലികൾ, നിരോധിത സമയത്തുള്ള ക്യാമ്പയിനിംഗ്, അനുവദിച്ച സമയത്തല്ലാതെയുള്ള സ്പീക്കർ ഉപയോഗം തുടങ്ങി പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന വിവിധ വിവരങ്ങൾ. പരാതി എങ്ങനെ നൽകാം? പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ സി വിജിൽ ആപ്പ് ലഭ്യമാണ്. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് OTP verification പൂർത്തിയാക്കി ആപ്പ് സംവിധാനം ഉപയോഗിക്കാം. പരാതി നൽകാൻ ഫോട്ടോ, വീഡിയോ, ഓഡിയോ എന്നിവയിൽ ഏതെങ്കിലും ക്ലിക്ക് ചെയ്താൽ ആപ്പ് തത്സമയം പരാതിക്കാരന്റെ ലൊക്കേഷൻ കണ്ടെത്തും. തുടർന്ന് സ്ക്രീനിൽ വരുന്ന പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് ക്യാമറയിൽ പകർത്തണം. പരാതി നൽകുമ്പോൾ വിശദമായ വിവരങ്ങൾ എഴുതി നൽകാനുള്ള സൗകര്യവുമുണ്ട്. ആപ്പ് ഉപയോഗിച്ച് തത്സമയം എടുക്കുന്നവ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ കഴിയൂ. നേരത്തെ എടുത്തവ ഉപയോഗിക്കാൻ സാധിക്കില്ല. ആപ്പിലെടുത്ത ഫോട്ടോ, വീഡിയോ ഫോൺ ഗാലറിയിൽ സേവ് ചെയ്യാനും കഴിയില്ല. കാരക്കോട് റെയിൽവേ സ്റ്റേഷനു സമീപം പുരുഷനും സ്ത്രീയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. തൃത്താല ഭാഗത്ത് താമസിക്കുന്ന ബംഗാൾ സ്വദേശികളാണ് ഇവരെന്ന് police അറിയിച്ചു. ബംഗാൾ ജൽപൈഗുരി കാദംബരി ദക്ഷിൺ ഹൻസ് ഹല്ല സ്വദേശിയായ സുലൈ സർക്കാരിന്റെ മകൻ പ്രദീപ് സർക്കാരും ഇതേ സ്ഥലത്ത് താമസിക്കുന്ന നോബിൻ റോയിയുടെ മകൾ ബിനോജി റോയുമാണ് മരിച്ചത്. പട്ടാമ്പി കീഴായൂർ രണ്ടാം കെട്ടി എന്ന സ്ഥലത്ത് വെച്ച് ഇന്നലെ വൈകുന്നേരം 5:40-നായിരുന്നു സംഭവം. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് തട്ടിയാണ് ഇവർ മരിച്ചത്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി താരക്കാട് ഭാഗത്തേക്ക് വന്നതാകാമെന്നാണ് police സംശയിക്കുന്നത്. ദൂരെ നിന്ന് പോലും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാവുന്ന ആധുനിക സിഗ്നലിന് palakkad നഗരത്തിൽ വഴിയൊരുക്കുന്നു. പുത്തൂർ ചന്ത ജംഗ്ഷനിലാണ് പോസ്റ്റിലുടനീളം പ്രകാശിക്കുന്ന വിധം വിജയകരമായി പരീക്ഷിച്ചത്. അതേസമയം പുത്തൂരിലെ സിഗ്നൽ എന്നു മുതൽ പ്രാബല്യത്തിലാകും എന്ന് തീരുമാനിച്ചിട്ടില്ല.
നഗരത്തിലെ ജംഗ്ഷനുകളിലെല്ലാം സിഗ്നലുണ്ട്. ഇതിൽ പ്രധാന ജംഗ്ഷനുകളിൽ സിഗ്നലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും പലയിടത്തും സിഗ്നൽ വേണ്ട വിധത്തിൽ കാണുന്നില്ലെന്ന പരാതിയുമുണ്ട്. ചില ജംഗ്ഷനുകളിൽ പുറമേ നിൽക്കുന്നവർക്ക് സിഗ്നൽ വ്യക്തമാകാറില്ല. ഇവർ മുന്നിലുള്ള വാഹനം മുന്നോട്ടെടുക്കുന്നത് നോക്കിയാണ് പോകുന്നത്. ഇതിനാണ് പരിഹാരം തേടുന്നത്. പുതിയ സിഗ്നൽ സംവിധാനം പ്രാവർത്തികമായാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. സ്കൂൾ അധ്യാപകർക്ക് അവധിക്കാല അധ്യാപക പരിശീലനം നൽകാനൊരുങ്ങി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള അധ്യാപകർക്കായി മെയിലാണ് പരിശീലനം. 1, 3, 5, 7, 9 ക്ലാസുകളിൽ ഈ വർഷം തന്നെ പുതുക്കിയ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഈ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് പരിശീലനത്തിന്റെ പ്രധാന ലക്ഷ്യം. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഹയർ സെക്കൻഡറി തലത്തിലുള്ള അധ്യാപക ശാക്തീകരണ പരിപാടിയും ഇതോടൊപ്പം സംഘടിപ്പിക്കും. നിലവിലെ 10 ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലന പരിപാടിക്ക് പുറമെയാണ് വിഷയാധിഷ്ഠിതമായി 5 ദിവസം നീളുന്ന പരിശീലനം മെയ് 15 മുതൽ 25 വരെ 14 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. ഗുണമേന്മ വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. Kerala ത്തിലെ 1.9 ലക്ഷത്തോളം അധ്യാപകർക്ക് സമയബന്ധിതമായി പരിശീലനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി അക്കാദമിക വർഷത്തിൽ തന്നെ 5 ക്ലസ്റ്റർ പരിശീലനങ്ങളും നടത്താൻ തീരുമാനിച്ചെന്ന് അധികൃതർ അറിയിച്ചു. വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതി ഇനി അധിക നികുതി എന്ന പേരിലായിരിക്കും പിരിക്കുക. 3000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഈടാക്കുന്ന നികുതിയുടെ പേരിലാണ് മാറ്റം.
ഇതു സംബന്ധിച്ച് നിയമസഭ പാസാക്കിയ kerala കെട്ടിട നികുതി ഭേദഗതി ബില്ല് 2023 ഗവർണർ ഇന്നലെ ഒപ്പിട്ടു. കെട്ടിടങ്ങളുടെ നികുതിക്കൊപ്പം ഒറ്റത്തവണ നികുതിയും റവന്യൂ വകുപ്പ് ഈടാക്കുന്നുണ്ട്. ഇത് കണക്കാക്കാൻ തദ്ദേശ വകുപ്പിന്റെ അളവ് മാത്രം മതിയെന്നും ബില്ലിൽ നിർദ്ദേശിക്കുന്നു. തദ്ദേശ വകുപ്പ് രേഖപ്പെടുത്തിയ കെട്ടിടത്തിന്റെ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിലാകും റവന്യൂ വകുപ്പ് ഒറ്റത്തവണ നികുതി ഈടാക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സജീവമായതോടെ മുതലമട പഞ്ചായത്തിൽ സർക്കാർ സേവനങ്ങൾക്കായി പൊതുജനം വലയുന്നു. ഉദ്യോഗസ്ഥരിലേറെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി പോയതാണ് പ്രധാന കാരണം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പഞ്ചായത്താണ് മുതലമട. 45 പട്ടികജാതി കോളനികളും 47 പട്ടികവർഗ കോളനികളും ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ 17 ജീവനക്കാരാണുള്ളത്. ഇതിൽ പ്രധാന പദവി വഹിക്കുന്ന secretary, assistant secretary, junior superintendent, accountant, 2 UD clerk എന്നിവരാണ് തെരഞ്ഞെടുപ്പ് ജോലിയിൽ പ്രവേശിച്ചത്. പകരം സെക്രട്ടറിയുടെ ചുമതല കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. എന്നാൽ പദ്ധതി നിർവഹണത്തിൽ അന്തിമഘട്ടത്തിൽ നാളിതുവരെ കൊല്ലങ്കോട് സെക്രട്ടറി മുതലമടയിലേക്ക് വന്നിട്ടില്ല. ചുരുക്കത്തിൽ പഞ്ചായത്തിന്റെ സേവനം പൊതുജനങ്ങൾക്ക് കൃത്യസമയത്ത് ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങളും കുടിവെള്ളത്തിനായി പഞ്ചായത്ത് വാടകയ്ക്ക് എടുക്കുന്ന ടാങ്കർ ലോറികളെയാണ് ആശ്രയിക്കുന്നത്. പഞ്ചായത്ത് നേരിടുന്ന അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി വിവിധ കുടിവെള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഉദ്യോഗസ്ഥരുടെ അഭാവം ഇത് നടപ്പാക്കാൻ തടസ്സമാകുന്നുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ SC/ST ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള പദ്ധതി നടത്തിപ്പ് മുടങ്ങുകയും ഫണ്ടുകൾ ലാപ്സാവുകയും ചെയ്തു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വേനൽ ചൂടിന്റെ കാഠിന്യം കൂടിയതോടെ വിപണിയിൽ പഴവർഗ്ഗങ്ങൾക്ക് വില കുത്തനെ ഉയരുന്നു. ഓറഞ്ച്, കുരുവില്ലാത്ത പച്ച ചുവപ്പ് മുന്തിരി, നാരങ്ങ, നേന്ത്രപ്പഴം, ചെറുനാരങ്ങ, തുടങ്ങിയവയ്ക്കാണ് വില കൂടിയത്. കഴിഞ്ഞ ദിവസം മുതലാണ് പഴവർഗ്ഗങ്ങൾക്ക് 10 രൂപ മുതൽ 30 രൂപ വരെ വർദ്ധിച്ചത്. റംസാൻ തുടക്കത്തിൽ 36 രൂപയുണ്ടായിരുന്ന നേന്ത്രപ്പഴത്തിന് ഇപ്പോൾ 46 രൂപയാണ് വില. 100 രൂപ വിലയുണ്ടായിരുന്ന ചെറുനാരങ്ങ 160 രൂപയായി. ഓറഞ്ച് കഴിഞ്ഞ ആഴ്ച വരെ 1 കിലോ 50-60 രൂപയ്ക്ക് വിറ്റിരുന്നത് 80-85 രൂപയാണ് തിങ്കളാഴ്ചത്തെ വില. കുരുവില്ലാത്ത പച്ചമുന്തിരിക്ക് 10 രൂപയാണ് കൂടിയത്. ഞായറാഴ്ച വരെ 80 രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയിരുന്നത്. ചുവപ്പ് മുന്തിരിക്ക് 120 രൂപയാണ് ഉണ്ടായിരുന്നത്. ഇതിന് 20 രൂപ വർദ്ധിച്ച് 140 രൂപയായി. സിട്രസ് ഓറഞ്ചിന് 10 രൂപ വരെ കൂടി. തണ്ണിമത്തനുകൾ ആവശ്യത്തിന് എത്തുന്നതുകൊണ്ട് ഇതിൽ വില വ്യത്യാസം വന്നിട്ടില്ല. റംസാനിൽ ആവശ്യക്കാർ ഏറിയതോടെയാണ് വില വർദ്ധിച്ചതെന്ന് ഒറ്റപ്പാലത്തെ പഴ മൊത്ത വ്യാപാരി PV Hamza പറഞ്ഞു. മുന്തിരി എത്തുന്ന മഹാരാഷ്ട്രയിൽ ഉൽപാദനം കുറഞ്ഞതും വില വർദ്ധിക്കുന്നതിന് കാരണമായി. നാഗ്പൂരിൽ നിന്നാണ് ഓറഞ്ച് വരുന്നത്. ആപ്പിളുകൾക്ക് 200 രൂപ മുതൽ മുകളിലേക്കാണ് വില. ഇറാൻ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ആപ്പിളുകൾ എത്തുന്നത്. വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നായ കിണർ റീചാർജിങ്ങിനുള്ള യൂണിറ്റ് ചിലവ് പുതുക്കി നിശ്ചയിച്ചു. ചരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകൾക്ക് 26,000 രൂപയും പരന്ന മേൽക്കൂരയുള്ള വീടുകൾക്ക് 24,500 രൂപയുമാണ് പുതുക്കിയ നിരക്ക്. ഇത് അടിസ്ഥാനമാക്കി ഗുണഭോക്താക്കൾക്ക് സബ്സിഡിയും മറ്റ് സാമ്പത്തിക സഹായങ്ങളും അനുവദിക്കുന്നതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തദ്ദേശ ഭരണ വകുപ്പ് അനുമതി നൽകി. Rain water harvesting research and development centre മുഖേനയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ കിണർ റീചാർജിംഗ് പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്നത്. ഗുണഭോക്താക്കൾക്കുള്ള സബ്സിഡിയും സാമ്പത്തിക സഹായവും മറ്റും നൽകുന്നതിന് ജലശ്രീ സുരക്ഷാ പദ്ധതി പ്രകാരം പുതുക്കി നിശ്ചയിച്ച നിരക്കാണ് മാനദണ്ഡമാക്കുകയെന്ന് തദ്ദേശ ഭരണവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതുതായി നിർമ്മിക്കുന്ന വീടുകളുടെ മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ളം മഴക്കുഴികളിൽ ശേഖരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പ്ലാനുകളിൽ തന്നെ ഉൾപ്പെടുത്തി നടപ്പാക്കി വരുന്നുണ്ട്. നിലവിലുള്ള കെട്ടിടങ്ങൾക്ക് മഴക്കുഴികളും മഴവെള്ള സംഭരണികളും നിർമ്മിക്കുന്നതിന് പ്രോത്സാഹനം നൽകുന്നതിനാണ് തദ്ദേശ സ്ഥാപനങ്ങൾ സബ്സിഡിയും സാമ്പത്തിക സഹായങ്ങളും നൽകുന്നത്. ഇതിന് മിക്ക തദ്ദേശ സ്ഥാപനങ്ങളും പ്രത്യേക പദ്ധതി തയ്യാറാക്കി വരുന്നുണ്ടെങ്കിലും പുതിയ യൂണിറ്റ് നിരക്ക് നിശ്ചയിക്കാനുണ്ടായ കാലതാമസം തുക വിതരണത്തിന് തടസ്സമായിരുന്നു. വികേന്ദ്രീകൃതാസൂത്രണ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റി 2017 തയ്യാറാക്കിയ നിരക്ക് പ്രകാരം പരന്ന മേൽക്കൂരയുള്ള വീടുകൾക്ക് 6,348 രൂപയും ചെരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകൾക്ക് 7,056 രൂപയുമാണ് യൂണിറ്റ് നിർമ്മാണ ചെലവായി കണക്കാക്കിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീണ്ടും വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ച് palakkad ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി VK Sreekandan UDF സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. palakkad നഗരസഭാ ശുചീകരണത്തിന് ഇനി മുതൽ വൈദ്യുതി വാഹനങ്ങൾ. റെയിൽവേ TTയെ കൊലപ്പെടുത്തിയതിൽ നടുക്കം വിട്ടുമാറാതെ സഹപ്രവർത്തകർ. വേനൽച്ചൂട് ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.